നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി ധനം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അതെല്ലാവർക്കും ലഭിക്കണമെന്നില്ല. ഭാഗ്യം തെളിയുന്ന സമയത്താണ് നമുക്ക് അപ്രതീക്ഷിതമായി ഇത്തരം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. നറുക്കെടുപ്പ്, ലോട്ടറി, ചിട്ടി ഇതൊക്കെ അപ്രതീക്ഷിതമായി നമുക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങളാണ്. ഇത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഭാഗ്യമുണ്ടാകണം. അതായത് നമുക്ക് ലക്കുണ്ടാകണം. നമ്മളെല്ലാവരിലും ഇത്തരം ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് തെളിഞ്ഞിട്ടില്ലെന്ന് മാത്രം. നമ്മളിൽ മറഞ്ഞു കിടക്കുന്ന ഭാഗ്യത്തെ നമ്മൾ പുറത്തു കൊണ്ടുവരണം. അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒളിഞ്ഞു കിടക്കുന്ന ഭാഗ്യത്തെ പുറത്തു കൊണ്ടുവരാൻ ചില മാർഗങ്ങളുണ്ട്. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതായത് ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന നമ്പറുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇനി നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ചിട്ടി, നറുക്കെടുപ്പ് ഇങ്ങനെയുള്ള സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങൾക്ക് പോകുമ്പോഴും ഈ നമ്പർ മറക്കാതെ കയ്യിൽ എഴുതിയിട്ടിട്ട് പോകണം. സാമ്പത്തിക ഇടപാടുകൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ അത്യാവശ്യ കാര്യങ്ങൾക്കായി ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലുമോ കുറച്ച് പണം വായ്പയായി എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ഈ നമ്പർ കയ്യിൽ എഴുതി വെച്ചിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പോകുന്ന കാര്യത്തിൽ 100% നിങ്ങൾക്ക് ഫലം ലഭിക്കും. കാരണം അപ്രതീക്ഷിതമായി ധനം നേടിത്തരാൻ കഴിയുന്ന ഏഞ്ചൽ നമ്പറുകളെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. നിങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഭാഗ്യത്തെ ഉണർത്തി നിങ്ങൾ പോലും വിചാരിക്കാത്ത വേഗത്തിൽ കോടീശ്വര യോഗം നേടിത്തരാൻ ഈ നമ്പറുകൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ പരിശ്രമത്തോടൊപ്പം ഈ ഒരു ചെറിയ കാര്യം കൂടി ചെയ്താൽ ഫലം നിശ്ചയമാണ്. ഇതിനായി നിങ്ങൾ പണം ചിലവാക്കണമെന്നോ പൂജ ചെയ്യണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിഷ്ഠകൾ അനുഷ്ഠിക്കണമെന്നോ എന്നൊന്നുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് വളരെ നിസ്സാരമായ കാര്യം മാത്രമാണ്. ഇവിടെ പറയുന്ന നമ്പർ നിങ്ങളുടെ കയ്യിലൊന്ന് എഴുതി വെച്ചാൽ മാത്രം മതി. എന്നാൽ നമുക്ക് ഭാഗ്യം തെളിയണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതിലാദ്യം നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വെക്കണം. അതായത് ഒരു പോസിറ്റീവ് മൈൻഡ് നമുക്കുണ്ടായിരിക്കണം. എല്ലാം ശരിയാകും എന്നൊരു ചിന്ത നമ്മളിൽ ഉണ്ടായിരിക്കണം. എത്ര കഷ്ടപ്പാടാണെങ്കിലും നാളെ നല്ലൊരു ജീവിതം നമുക്കുണ്ടാകും എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. അത് തീർച്ചയായും സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മളിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. ഏത് കാര്യം ചെയ്യുമ്പോഴും പൂർണ്ണ വിശ്വാസമുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും ഇത്തരം ഉപായങ്ങൾ ചെയ്യുമ്പോൾ ഒരാശങ്കയും ഉണ്ടാകാൻ പാടില്ല. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം. നിങ്ങൾക്ക് ഫലം ലഭിക്കുക തന്നെ ചെയ്യും. അത് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം.
എന്നിട്ടൊന്ന് ചെയ്ത് നോക്കുക, തീർച്ചയായും നല്ല റിസൾട്ട് ലഭിക്കും. അടുത്തതായി വേണ്ടത് ഈശ്വര വിശ്വാസമാണ്. കഴിയുന്നിടത്തോളം മനസ്സിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുക. അതിനുശേഷം മനസ്സിൽ പറയുക, എനിക്ക് ആവശ്യത്തിനുള്ള പണം ലഭിച്ചു, എനിക്ക് ജാക്ക്പോട്ട് അടിച്ചു. ഇതെപ്പോഴും ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കണം, ദിവസവും പറയണം. അതിനുശേഷം ഇവിടെ പറയാൻ പോകുന്ന നമ്പർ കയ്യിലൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ലോട്ടറി എടുക്കാൻ പോകണം, അല്ലെങ്കിൽ പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കായി പോകണം. ഈ നമ്പർ നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ ഇടത് കൈയിൽ മുട്ടിന് മുകൾ ഭാഗത്തായിട്ടാണ്. അതായത് നിങ്ങളുടെ ഇടത് കൈയുടെ മുട്ടിന് മുകൾ ഭാഗത്തായിട്ട് വേണം നിങ്ങൾ ഈ നമ്പർ എഴുതാൻ. അതായത് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഭാഗത്ത് വേണം നിങ്ങൾ ഈ നമ്പർ എഴുതാൻ. എഴുതുമ്പോൾ കറുപ്പൊഴിച്ച് ബാക്കി ഏത് മഷിയുള്ള പേന കൊണ്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇടത് കൈക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വലത് കൈയിൽ എഴുതിയാലും മതി. ആദ്യം നിങ്ങൾ എഴുതേണ്ട നമ്പർ 2190, 2190 എന്ന ഭാഗ്യ നമ്പറാണ്. ഈ നമ്പർ എഴുതിയതിന് ശേഷം ഈ നമ്പറിന്റെ ചുറ്റുമായി ഒരു സർക്കിൾ വരയ്ക്കണം. തടസ്സങ്ങളെല്ലാം നീക്കി സാമ്പത്തിക അഭിവൃദ്ധി നൽകുന്ന ഒരു നമ്പറാണിത്. അടുത്ത നിങ്ങൾ എഴുതേണ്ട നമ്പർ 520 741 777. ഇത് നിങ്ങൾ എഴുതേണ്ടത് നേരത്തെ പറഞ്ഞ ഭാഗത്ത് തന്നെയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ 2190 എന്ന നമ്പർ എഴുതിയതിന്റെ അടുത്തായിട്ട് വേണം ഈ നമ്പരും എഴുതാൻ. ഈ മൂന്ന് നമ്പറുകൾ താഴെ താഴെ എഴുതിയതിന് ശേഷം ഈ നമ്പറുകൾക്ക് ചുറ്റുമായി ഒരു സർക്കിൾ വരയ്ക്കണം. അതായത് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ വേണം നിങ്ങൾ ഈ നമ്പറുകൾ എഴുതാൻ. അതായത് നിങ്ങളുടെ ഇടത് കൈയുടെ കൈമുട്ടിന് മുകൾ ഭാഗത്തായിട്ട് വേണം ഈ നമ്പർ എഴുതാൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിവിടെ ഈ നമ്പർ എഴുതിയിരിക്കുന്നത് ആരും കാണാൻ പാടില്ല. അതിനാലാണ് കൈമുട്ടിന് മുകൾ ഭാഗത്തായിട്ട് ഈ നമ്പർ എഴുതി വെക്കണമെന്ന് പറയുന്നത്. ഇനി എപ്പോൾ നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോയാലും അല്ലെങ്കിൽ ചിട്ടിക്കോ നറുക്കെടുപ്പിനോ ഒക്കെ പോകുമ്പോൾ നിങ്ങൾ ഈ നമ്പർ കയ്യിൽ ആരും കാണാതെ ഈ ഭാഗത്ത് തന്നെ എഴുതി വെച്ചിട്ട് പോകണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു സമ്മാനം ലഭിച്ചിരിക്കും. അതുപോലെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിന് പോകുമ്പോഴും ഈ നമ്പർ ഈ ഭാഗത്ത് എഴുതി വെച്ചിട്ട് പോകണം. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നും ആരെങ്കിലും പണം കടമായി വാങ്ങിയിട്ട് അത് തരാതെ ഇരിക്കുന്നുണ്ടെങ്കിലും ഈ നമ്പർ കയ്യിൽ എഴുതി വെച്ചിട്ട് പോയി ചോദിച്ചാൽ മതി. ഉറപ്പായും നിങ്ങളുടെ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. അപ്രതീക്ഷിതമായി പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ ഈ നമ്പറുകൾക്ക് അപാരമായ ശക്തിയാണുള്ളത്. ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും ലോട്ടറി, നറുക്കെടുപ്പ്, ചിട്ടി മുതലായവയിൽ നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പായും ലഭിച്ചിരിക്കും. നന്ദി, നമസ്കാരം.